താനെ ഡോംബിവ്‌ലി കെമിക്കൽ ഫാക്ടറിയിലുണ്ടായ ബോയിലർ സ്ഫോടനത്തിൽ മരിച്ചവരുടെ എണ്ണം 8ആയി തുടരുകയാണ്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുന്നു. ഈ മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പ്രേംലാൽ ഉണ്ട് MUMBAI യിൽ നിന്നും ടെലിഫോൺ ലൈനിൽ ചേരുന്നു. പ്രേംലാൽ, രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഈ തീ ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ലേ? എന്താണ് ഇപ്പോൾ അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങൾ?
തീ പൂർണ്ണമായി അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അപകട സാധ്യതകൾ ഇല്ലാതാക്കിയിട്ടുണ്ട്. നിയന്ത്രണ വിധേയമാണ്. അപകടത്തിൽ പരിക്കേറ്റ 48 പേരെയാണ് ഇതുവരെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുള്ളത്. 8 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവരിൽ ചികിത്സയിലുള്ള ചിലരുടെ നില ഗുരുതരമാണ്. കെട്ടിടത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെടുക്കാനുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്. അപകടം നടന്ന ഫാക്ടറിക്ക് സമീപമായി നിരവധി മലയാളികൾക്കും കമ്പനികളുണ്ട്. മലയാളി ഉടമസ്ഥതയിലുള്ള കമ്പനികളെ ജീവനക്കാരും കാണാതായിട്ടുണ്ട്. ഇവർക്കായും തിരച്ചിൽ നടക്കുകയാണ്. സംഭവ സ്ഥലത്ത് നിന്ന് ഇതുവരെ കണ്ടെടുത്ത മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞ നിലയിലാണ്. സമീപത്തെ ഫാക്ടറികളിലേക്കും തീ പടർന്നതോടെയാണ് വീണ്ടും സ്ഫോടനങ്ങളുണ്ടായത്. പ്രദേശമാകെ പുകപടലം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. തുടർ സ്ഫോടനങ്ങൾ ഉണ്ടായേക്കാമെന്ന നിഗമനത്തിൽ സംഭവ സ്ഥലത്തേക്ക് പ്രവേശനം പോലീസ് തടഞ്ഞിരിക്കുകയാണ്. സ്ഫോടനം 4 കിലോമീറ്റർ ചുറ്റളവിൽ പ്രകമ്പനം കൊള്ളിച്ചു. സമീപത്തെ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും കെട്ടിടങ്ങൾ ഗ്ലാസ് ജനലുകൾക്കെല്ലാം വിള്ളലുകൾ ഉണ്ടായതായും കാണാൻ ആയിട്ടുണ്ട്. ആകാശത്തേക്ക് ഉയർന്ന തീജ്വാലകളും പുകയും വലിയ പരിഭ്രാന്തിയാണ് പ്രദേശവാസികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അന്തരീക്ഷ മലിനീകരണം ഉയർത്തുന്ന ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. കെമിക്കൽ ഫാക്ടറിയിലെ സ്ഫോടനത്തെ തുടർന്നുള്ള മലിനമായ കറുത്ത പുക ആകാശമാകെ നിറഞ്ഞിരിക്കുകയാണ്. അടുത്ത മഴയിൽ ഇതെല്ലാം ഭൂമിയിൽ പതിക്കുന്നതോടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാമെന്ന ആശങ്കയും പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്നുണ്ട്. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്താനുള്ള നിർദ്ദേശം ജില്ലാ അധികാരികൾക്ക് നൽകിയിട്ടുണ്ട്. ഫാക്ടറി അഗ്നിശമന സുരക്ഷാ ചട്ടങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷണം നടത്തുമെന്ന് ഓരോ പ്രാവശ്യം കളക്ടർ ഉത്തരവിടുമെങ്കിലും ഇതൊന്നും പിന്നീട് ആരും പിന്തുടരുന്നതായി കാണുന്നില്ല. 2016 നടന്ന സ്ഫോടനത്തിൽ 11 പേർക്കാണ് ജീവൻ നഷ്ടമായത്. 100-ലധികം പേർക്ക് പരിക്കേറ്റിരുന്നു. ജനവാസ മേഖലയായതിനാൽ അപകട സാധ്യതയുള്ള ഫാക്ടറികൾ മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യങ്ങൾ കാലങ്ങളായി നിലനിൽക്കുമ്പോഴാണ് തുടർച്ചയായ അപകടങ്ങൾ വീണ്ടും ഉണ്ടാകുന്നത്. ഏകദേശം 15 ലക്ഷം പേരാണ് ഡോംബിവ്‌ലി കല്യാൺ മേഖലയിലെ വസിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ഏറ്റവും കൂടുതൽ മലയാളികൾ വസിക്കുന്ന പ്രദേശം കൂടിയാണ് ഇത്. ഒരു ജനസാന്ദ്രതയുള്ളൊരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കെമിക്കൽ ഫാക്ടറികൾ ഇവിടെ നിന്ന് മാറ്റേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ ഇപ്പോഴും നടപടികളൊന്നും എടുക്കാതെ ഉദാസീനതയിലാണ് നടപടി നടക്കുന്നത്. നിമിഷ.
ശരി പ്രേംലാൽ, ഡോംബിവ്‌ലിയിലെ കെമിക്കൽ ഫാക്ടറിയിലുണ്ടായ ബോയിലർ സ്ഫോടനത്തിൽ മരിച്ചവരുടെ എണ്ണം 8ആയി ഉയർന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു പ്രേംലാൽ MUMBAI യിൽ നിന്നും.